നമസ്കാരം. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നവകേരള യാത്ര നടത്തിയ സർക്കാരിനെ വീണ്ടും വിമർശിച്ച് നടൻ hareeshperadi. നവകേരള ബസ് ആദ്യം പ്രദർശനത്തിന് പിന്നെ വാടകയ്ക്കെന്ന പരാമർശത്തിനെതിരെയാണ് നടൻ hareeshperadi രംഗത്തെത്തിയിരിക്കുന്നത്. ശക്തമായൊരു ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ആ ജനാധിപത്യ സംവിധാനത്തെ തുരങ്കം വയ്ക്കുന്ന രീതിയിൽ ജനങ്ങളുടെ കണ്ണിൽ കപട പുരോഗമന പൊടി വിതറാൻ പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെയൊരു കോമാളി യാത്രയെന്നാണ് hareeshperadi ചോദിക്കുന്നത്. നവകേരള യാത്ര വിജയമാണെങ്കിൽ ശരിക്കും തിരിച്ചല്ലേ ചെയ്യേണ്ടത്? നമ്മുടെ നികുതി പണം കൊണ്ട് കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച സെക്രട്ടേറിയറ്റ് വിവാഹത്തിനും വിനോദത്തിനും നാടകത്തിനും സിനിമയ്ക്കും രാഷ്ട്രീയ മ്യൂസിയമാക്കി കാഴ്ചകൾ കാണാനും പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്ത് ഖജനാവിൽ പണം നിറച്ച് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനുമായി രണ്ട് ബസ്സുകളുണ്ടാക്കി എല്ലാ നിയോജക മണ്ഡലങ്ങളിലേക്കും എന്നും യാത്ര ചെയ്ത് അവിടെയുള്ള ഏതെങ്കിലും ആൽത്തറയിലോ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലോ ഇരുന്ന് നിയമസഭാ സമ്മേളനം നടത്തിയാൽ പോരെയെന്നും hareeshperadi പരിഹസിക്കുന്നു. കൂടാതെ അതിനെ ഒരു സ്വപ്ന തെരുവ് നിയമസഭ എന്നും പേരിടാമെന്നും hareeshperadi പറയുന്നു. അതേസമയം പറഞ്ഞത് തെറ്റാണെങ്കിൽ ശക്തമായൊരു ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ആ ജനാധിപത്യ സംവിധാനത്തെ തുരങ്കം വയ്ക്കുന്ന രീതിയിൽ ജനങ്ങളുടെ കണ്ണിൽ കപട പുരോഗമന പൊടി വിതറാൻ പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെയൊരു കോമാളി യാത്ര? രാജ്യത്തിന്റെ നിലനിൽപ്പിനായി ഞങ്ങൾ ഇനിയും നികുതിയടയ്ക്കും, നിങ്ങൾ യാത്ര തുടരുക, നവകേരള സലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹരീഷ് പേരടിയുടെ facebook പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം നിരവധി പേരാണ് പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. കാരണം ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്കെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കേരളീയത്തിന് പിന്നാലെ കോടികൾ ധൂർത്തടിച്ചുകൊണ്ടുള്ള മുഖ്യന്റെയും പരിവാരങ്ങളുടെയും നവകേരള ടൂർ. അതും കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്തായിരുന്നു നവകേരള ടൂറിനായി മുഖ്യനും പരിവാരങ്ങളും ഇറങ്ങിത്തിരിച്ചതും. എന്നാൽ ഈ നവകേരള സദസ്സ് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടായോ എന്ന് ചോദിച്ചാൽ അതിനും സർക്കാരിന്റെ പക്കൽ കൃത്യമായ മറുപടിയില്ല. എന്തായാലും ജനങ്ങളുടെ നികുതി പണം വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്ന് മാത്രം പറഞ്ഞാൽ മതി. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.